കേരളത്തിൽ സ്വർണ്ണവിലയിൽ ഇന്നും കുതിപ്പ്. ഇന്നലെ രേഖപ്പെടുത്തിയ പോലെ ഇന്നും 240 രൂപ വർദ്ധിച്ചു. മെയ് മാസാദ്യത്തിൽ ഒറ്റയടിക്ക് വലിയ തോതിൽ വില കൂടിയിരുന്നു. പിന്നീട് അന്തർദേശീയ വില കുറഞ്ഞപ്പോൾ കേരളത്തിലും വില കുറഞ്ഞു. എന്നാൽ ഓരോ ദിവസവും പതിയെ വില കൂടി സ്വർണം റെക്കോർഡിലേക്ക് അടുക്കുകയാണ്. റൂട്ട് മാറ്റി വൻ വിലയിലെത്തുകയാണ് സ്വർണം. കേരളത്തിൽ ഇന്നൊരു പവൻ സ്വർണത്തിന് 72,360 രൂപയാണ് വില. 240 രൂപയാണ് പവന് വർദ്ധിച്ചത്. ഗ്രാമിന് 30 രൂപ വർദ്ധിച്ച് 9,045 രൂപയിലെത്തി. അന്തർദേശീയ വിപണിയിൽ കാര്യമായ വില മാറ്റമില്ല. $3,328 വില. ഇനി തിങ്കളാഴ്ചയാകും വിലമാറ്റം പ്രകടമാവുക. ആഗോളതലത്തിൽ കാര്യമായ മാറ്റമില്ലെങ്കിലും ഇന്ത്യയിൽ വില കൂടാൻ കാരണം അതിർത്തിയിലെ സംഘർഷങ്ങളാണെന്ന് വ്യാപാരികൾ സൂചിപ്പിക്കുന്നു. അതേസമയം വിപണിയിൽ കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങൾക്ക് പ്രാധാന്യമേറിയിട്ടുണ്ട്. 22 ക്യാരറ്റ് വില കൂടിയ സാഹചര്യത്തിലാണ് 18, 14 ക്യാരറ്റ് ആഭരണങ്ങൾക്ക് പ്രിയമേറുന്നത്. ഇന്ന് 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 25 രൂപ വർദ്ധിച്ചിട്ടുണ്ട്. 7,425 രൂപയാണ് ഏറ്റവും പുതിയ നിരക്ക്. അതായത് ഒരു പവൻ സ്വർണത്തിന് 59,400 രൂപ വരും. ആഭരണം വാങ്ങുന്ന വേളയിൽ പണിക്കൂലിയും നികുതിയും ചേരുമ്പോൾ വില 65,000-ലേക്ക് എത്തും. 22 ക്യാരറ്റ് ആഭരണം വാങ്ങുന്നവർക്ക് ഇന്ന് കുറഞ്ഞത് 78,000 രൂപ വേണ്ടിവരും. ഏറ്റവും താഴ്ന്ന പണിക്കൂലിയിൽ കണക്കാക്കുമ്പോഴാണ് ഈ വില. കേരളത്തിലെ ജ്വല്ലറികളിൽ വലിയ ഡിസൈനില്ലാത്ത ആഭരണങ്ങൾക്ക് 5% പണിക്കൂലി. സ്വർണത്തിന്റെയും പണിക്കൂലിയുടെയും തുകയ്ക്ക് പുറമെ GST കൂടി കൊടുക്കണം. സ്വർണം, പണിക്കൂലി എന്നീ തുക ചേർത്തുള്ള സംഖ്യയുടെ 3% GST. ഇതിനു പുറമെ നാമമാത്രമായ ഹോൾമാർക്കിംഗ് ചാർജും ഉപഭോക്താവ് നൽകണം. അതേസമയം പഴയ സ്വർണം വിൽക്കുമ്പോൾ 4% വരെ വില കുറയും. പഴയ സ്വർണം വിൽക്കുമ്പോൾ വലിയ നഷ്ടമാണ് നേരിടുക. വാങ്ങുമ്പോൾ നൽകിയ പണിക്കൂലി, GST, hallmarking charge എന്നിവയൊന്നും കിട്ടില്ല. മാത്രമല്ല സ്വർണത്തിന്റെ മാർക്കറ്റ് വിലയും കിട്ടില്ല. 2 മുതൽ 4% വരെ മാർക്കറ്റ് വില കുറച്ചുള്ള സംഖ്യയാകും ജ്വല്ലറികൾ തരിക. അതായത് മാർക്കറ്റ് വിലയിൽ നിന്നും 1500 മുതൽ 3000 രൂപ വരെ കുറയുമെന്ന് പ്രതീക്ഷിക്കാം. വില കൂടി വരുന്ന ഘട്ടത്തിൽ ആഭരണം വാങ്ങാൻ താല്പര്യമുള്ളവർ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്തിടുന്നതാണ് നല്ലത്. ബുക്ക് ചെയ്യുന്ന വേളയിലെ വിലയ്ക്ക് ഏത് സമയവും ആഭരണം വാങ്ങാൻ സാധിക്കും. മാത്രമല്ല പിന്നീട് വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്കും വാങ്ങാം. വിവിധ ജ്വല്ലറികളിൽ ഈ സ്കീമുണ്ട്. വ്യക്തമായി ചോദിച്ചറിഞ്ഞ ശേഷം മാത്രമേ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാവൂ. സ്വർണത്തിന് വലിയ തോതിൽ വില കൂടിയിരിക്കെ ജ്വല്ലറി വ്യാപാരികളും പ്രതിസന്ധിയിലാണ്. പുതിയ ആഭരണങ്ങളുടെ വിൽപ്പന കുറഞ്ഞിട്ടുണ്ട്. എന്നാൽ വിവാഹം പോലുള്ള ആവശ്യങ്ങൾക്ക് പഴയ സ്വർണം മാറ്റി പുതിയത് വാങ്ങുന്ന ട്രെൻഡ് കൂടി വരികയാണ്. മാത്രമല്ല സാധാരണ ധരിക്കാനുള്ള ആഭരണങ്ങൾക്ക് കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങളാണ് ഉപഭോക്താക്കൾ തിരഞ്ഞെടുക്കുന്നത്. മാത്രമല്ല സാധാരണ ധരിക്കാനുള്ള ആഭരണങ്ങൾക്ക് കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണങ്ങളാണ് ഉപഭോക്താക്കൾ തിരഞ്ഞെടുക്കുന്നത്. യുദ്ധഭീതി ഒഴിയുകയാണെങ്കിൽ സ്വർണ്ണവില വരും ദിവസങ്ങളിലും കുറയും. ഓരോ രാജ്യങ്ങളും കേന്ദ്ര ബാങ്കുകൾ മുഖേന വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നതാണ് സ്വർണ്ണവില ഉയരാൻ ഇടയാക്കുന്നത്. ഡോളറിന് പകരം സ്വർണം വാങ്ങി സൂക്ഷിക്കുകയാണ് ഓരോ രാജ്യങ്ങളും. ഇന്ന് ഡോളർ സൂചിക 100.42-ലാണ്. രൂപയുടെ വിനിമയ നിരക്ക് 85.42 ഇടിഞ്ഞു. ഇത് പ്രവാസികൾക്ക് നേട്ടമാകും. ക്രൂഡ് ഓയിൽ വില അല്പം കയറി ബ്രെന്റ് ക്രൂഡിന് $64 അടുക്കുകയാണ്.
Subscribe to One India and never miss an update.